നമസ്കാരം. ട്വന്റി ഫോറിൻ്റെ മേധാവി ശ്രീകണ്ഠൻ നായർ അദ്ദേഹത്തിൻ്റെ മാധ്യമ പ്രവർത്തന രംഗത്ത് നാൽപ്പത് വർഷങ്ങൾ ആഘോഷിക്കുകയാണ്. അല്ല, എനിക്ക് മനസ്സിലാകാത്തൊരു ചോദ്യം, രഞ്ജിനി ഹരിദാസ് അവതാരകയാണ്, നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെ ഒക്കെ അവതാരകയായിരുന്നു. ലക്ഷ്മി നക്ഷത്ര, പേളി മാണി, രമേഷ് പിഷാരടി, അങ്ങനെ ഇവരൊക്കെ, ഈ കിഷോർ സത്യ, ഇവരൊക്കെ അവതാരകരാണ്. അങ്ങനെ ഒരു അവതാരകനായി മാത്രമേ അദ്ദേഹത്തെ കാണാൻ കഴിയൂ. കാരണം നേർക്കുനേർ എന്ന് പറയുന്ന ജനപ്രീതി നേടിയ ഏഷ്യാനെറ്റിലെ ഒരു പരിപാടിയുടെ അവതാരകനായിരുന്നു ശ്രീകണ്ഠൻ നായർ. അദ്ദേഹത്തിൻ്റെ അങ്ങോട്ടുള്ള ചാട്ടവും ഓട്ടവും അതുപോലെ ആൾക്കാരെ രസിപ്പിക്കുന്ന തരത്തിലുള്ള നമ്മുടെ അടുത്ത ആരോ ആണ്, സൗഹൃദമുള്ള ഒരാളാണ് എന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും ചിരിയും ഒക്കെ നമ്മളെ അന്ന് വളരെയധികം ആകർഷിച്ചിരുന്നു. പിന്നീടാണ് അദ്ദേഹം കളം മാറ്റി ചവിട്ടി ഇപ്പോൾ ട്വൻറ്റി ഫോറിൻ്റെ മേധാവിയായിരിക്കുന്നത്. പക്ഷേ നാൽപ്പത് വർഷങ്ങൾ ആഘോഷിക്കുമ്പോൾ അതിനൊരു കാരണം വേണ്ടേ? അവതരണ രംഗത്തെ നാൽപ്പത് ലക്ഷ വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഈ മാധ്യമ പ്രവർത്തനത്തെ ഇത്രയധികം അവഹേളിക്കേണ്ടതുണ്ടോ?
സംബന്ധിച്ച് അതായത് കേരളത്തിന്റെ മാധ്യമ പ്രവർത്തന മേഖലയ്ക്ക് തന്നെ ഏറ്റവും വലിയൊരു അപമാനമാണ്. കാരണം കേരളത്തിന്റെ മാധ്യമ പ്രവർത്തന രംഗത്തെക്കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് വളരെ ആവേശകരമായി ചിന്തിക്കാൻ കഴിയുന്ന വളരെ വൈബ്രന്റ് ആയിട്ടുള്ള ഒരു മാധ്യമ മേഖല ഉണ്ടായിരുന്ന സംസ്ഥാനമായിരുന്നു കേരളം. ഇപ്പൊ ശ്രീകണ്ഠൻ നായരുടെ കാര്യത്തിൽ മാത്രമല്ല, മാധ്യമ മേഖല തന്നെ ഇപ്പം കംപ്ലീറ്റ് പോയി, അത് വേറെ കാര്യം.
തകർന്നു. അതെ,
പക്ഷെ കേരളത്തിലെ മാധ്യമ പ്രവർത്തന രംഗം എന്ന് പറയുന്നത് ഒരുപാട് ഒട്ടേറെ ഈ പറഞ്ഞതുപോലെ ഭരണകൂടത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ സമരം ചെയ്യുന്ന എത്രയോ മാധ്യമ പ്രവർത്തകർ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. ഞാനൊക്കെ രണ്ടായിരത്തി രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദനോട് ജോലി ചെയ്യുമ്പോൾ വി എസ് അച്യുതാനന്ദന്റെ വിഷയങ്ങളൊക്കെ തന്നെ ജനങ്ങളെ അറിയിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള സീനിയറും അല്ലാത്തതുമായിട്ടുള്ള എത്രയോ മാധ്യമ പ്രവർത്തകർ കേരളത്തിലുണ്ടായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ കേരളത്തിന്റെ മാധ്യമ പ്രവർത്തന ചരിത്രത്തിൽ ഇതിൻ്റെ ഒരു കറുത്ത പാടാണ് ഈ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഈ കഥാപാത്രം. നമ്മുടെ ഒരു ഗതികേടാണ് ഇയാ ഇയാളെ നമ്മൾ സഹിക്കേണ്ടി വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇയാളിപ്പോ നാൽപ്പത് വർഷത്തെ മാധ്യമ പ്രവർത്തനം, ഇയാൾ ഞാൻ പറഞ്ഞു, ഇയാൾക്ക് എന്തെങ്കിലും ലജ്ജയോ ഉളുപ്പോ ഇയാൾക്കുണ്ടോ? എന്തെങ്കിലും ലജ്ജയോ ഉളുപ്പോ ഉണ്ടെങ്കിൽ ഇയാൾ മാധ്യമ പ്രവർത്തനത്തിന് നാൽപ്പത് വർഷം എന്ന് പറയുമോ? ഞാൻ ചോദിക്കുന്നത്, ഇയാൾക്ക് ഇയാൾക്ക് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? കാരണം ഇയാളെ ഫ്ലവേഴ്സ് ചാനൽ ഇതിനകത്തൊക്കെയാണ് ഉണ്ടായിരുന്നത്. അയാൾ ഒരു ദിവസം ട്വന്റി ഫോർ ന്യൂസിന്റെ ചീഫ് എഡിറ്റർ ആവുന്നു. കാരണം അതിന്റെ മേജർ ഷെയർ അയാളുടെ കയ്യിലാണ്, അല്ലെങ്കിൽ അതിനകത്ത് കുറെ ഉടമാവകാശം അയാൾക്കുണ്ട്, അതുകൊണ്ട് അയാൾ ചീഫ് എഡിറ്റർ ആവുന്നു എന്നുള്ളതല്ലാതെ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്താണ് ഇയാളുടെ കോൺട്രിബ്യൂഷൻ? ഇയാൾ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്തൊക്കെ വാർത്തകൾ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ വാർത്തകൾ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ പുതിയ വിവരങ്ങൾ പിന്നെ ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, എന്തെങ്കിലും അന്വേഷണാത്മകമായിട്ടുള്ള പത്രപ്രവർത്തനം ഇയാൾ നടത്തിയിട്ടുണ്ടോ? ഇതൊന്നും ഇയാൾ നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇതൊന്നും നടത്താത്ത ഇയാൾ, അയാൾക്ക് ഉളുപ്പില്ലാതെ അയാൾ അയാളുടെ നാൽപ്പത് വർഷം അയാൾ ആഘോഷിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തൊരു ഗതികെട്ട അവസ്ഥയിലാണ് നമ്മൾ കേരളത്തിലെ മലയാളികൾ നമ്മൾ ആലോചിച്ച് നോക്കുക. അയാളിപ്പോൾ ഏതാനും നാളുകൾക്ക് മുമ്പ് മാതൃഭൂമിയുടെ ഏതോ ഒരു ഒരു ഇതിൽ വെച്ചിട്ട് ടെലഗ്രാഫിൻ്റെ എഡിറ്റർ രാജഗോപാൽ ഇയാളോട് ചോദിച്ചു, നിങ്ങൾ മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്തൊക്കെ വാർത്തകൾ പുറത്തു കൊണ്ടുവന്നു, നിങ്ങൾ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വാർത്തയെങ്കിലും നിങ്ങൾക്ക് എടുത്തു പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പം ബബ്ബ എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു ഇയാളവിടെ. അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പം ഞാൻ പറയുന്നത്, നമുക്ക് പണവും സ്വാധീനവും നമുക്കൊരു ചാനലും ഒക്കെ കയ്യിലുണ്ടെങ്കിൽ എന്ത് വൃത്തികേടും കാണിക്കാം എന്നുള്ള ഒരവസ്ഥയിലാണോ ഇപ്പം നമ്മൾ?
അല്ല അല്ല, തീർച്ചയായിട്ടും അവിടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ റിപ്പോർട്ടർ ചാനലിന്റെ ആന്റോ അഗസ്റ്റിൻ, അദ്ദേഹം ആരായിരുന്നു, എന്തായിരുന്നു, എങ്ങനെയാണ് ആ പണം ഉണ്ടായത്, എങ്ങനെയാണ് റിപ്പോർട്ടർ ചാനൽ വാങ്ങിയത് എന്നുള്ള കാര്യമൊക്കെ കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന ഏകദേശമുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അതുകൊണ്ട് അതേക്കുറിച്ചൊന്നും പറയേണ്ട. മാധ്യമപ്രവർത്തന രംഗം അത്രത്തോളം അധപതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കഥാപാത്രമാണ് നമ്മുടെ അരുൺ. കുതിരപ്പുറത്ത് കയറി വരുന്നു. എന്തൊക്കെ എന്ത് കോമാളിത്തരങ്ങളായി സാറേ ഈ കാണിക്കുന്നത്.
അല്ല, ഞാനതില്ല, ഞാനിപ്പോൾ അരുണിലേക്ക് അധികം പോകുന്നില്ല. കാരണം വെച്ചാൽ ശ്രീകണ്ഠൻ നായരാണല്ലോ നമ്മുടെ വിഷയം.
അതെ അതെ അതെ, ഞാൻ പറഞ്ഞു എന്നുള്ളൂ സന്ദർഭവശാൽ.
ഇപ്പം ശ്രീകണ്ഠൻ നായർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോൾ അയാൾ ആ ആ മാധ്യമ സ്ഥാപനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പത്രലേഖകർ, ഒന്ന് ഹാഷ്മി ഇബ്രാഹിമും ഒന്ന് വിജയകുമാർ, അവരാണ് ആ ഞാൻ നോക്കുമ്പോൾ അവിടെയുള്ള ഏറ്റവും പ്രഗത്ഭർ.
താജ് ഇബ്രാഹിം. അതെ അതെ.
അവരെ ആ പാവപ്പെട്ട രണ്ടുപേരെയും ഇയാളുടെ കൂടെ നടത്തിക്കൊണ്ട് ഒരു മൈക്കുമൊക്കെ കൈ പിടിച്ചുകൊണ്ട് ഒരു ചാളത്തൊപ്പിയൊക്കെ വെച്ചിട്ട് ഒരു തനി കോമാളിയായിട്ട് ഇയാൾ അദാനിയുടെ മറ്റേ പോർട്ടിൻ്റെ ഓഫീസിലേക്ക് കയറി ചെല്ലുകയാണ്. കുറച്ച് കയറി ചെന്ന് മുകളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടെ ഒരു ഈ പബ്ലിസിറ്റി മാത്രം തിന്നിച്ച് ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു വനിതയുണ്ടല്ലോ, അവരുടെ പേരെന്താണ്, ദിവ്യ എസ് I. അവർ വരുന്നു, അവരും ഈ പറഞ്ഞ പോലെ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരുടെ നിയന്ത്രണം പോകുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങൾ. അപ്പം ഇതൊക്കെ ഞാൻ പറഞ്ഞു, ഇതൊക്കെയാണ് മാധ്യമ പ്രവർത്തനം എന്നുള്ള നിലയിലേക്ക് ഇയാളിപ്പോൾ താത്തി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇയാൾ കഴിഞ്ഞ ദിവസം പിണറായി വിജയനായിട്ടൊരു ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. എന്തൊരു അസംബന്ധങ്ങളായിരുന്നു. വിജയേട്ടൻ എന്ന് വിളിക്കാൻ അയാൾ ആരാണ്? അയാളുടെ ചേട്ടനാണോ വിജയ് പിണറായി വിജയൻ?
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ പിണറായി വിജയൻ അന്യനാണോ ഇയാൾ? സി, അയാൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നുള്ളതല്ലേ പറയുന്നത്. എത്രയോ പ്രസ്സിംഗ് ആയിട്ടുള്ള ഇഷ്യൂസ് കേരളത്തിലുണ്ട്. തുടങ്ങുന്നത് എന്താണ്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഛർദ്ദിക്കാൻ വരുന്ന ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പിണറായി വിജയന്റെ കാലിന്റെ ചവിട്ടടിയിൽ കിടക്കുന്ന പിന്നെ പൂച്ച വന്ന് നമ്മുടെ കാലിൽ ഇങ്ങനെ തഴുകല്ലേ എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയനെ തഴുകുകയാണ് ഇയാൾ ചെയ്യുന്നത്. അപ്പൊ ആ നിലയിലേക്ക് മാധ്യമപ്രവർത്തനം താഴ്ന്നു. അത് താഴ്ന്ന നിലയിലേക്ക് മാത്രമല്ല ഉത്തരവാദി, അതിന്റെ മറുഭാഗമാണ് നിങ്ങൾ പറഞ്ഞ ആന്റോ അഗസ്റ്റിൻ. അയാൾ മുട്ടിൽ മരമുറി കേസിലെ പ്രതിയാണ്. ആ ആൾ ഞാൻ പറഞ്ഞു എന്ത് ഞാൻ പറയുന്നത്, അയാൾ വന്നിരുന്ന് കയ്യൊക്കെ ഇങ്ങനെ കെട്ടി.
അല്ല, എനിക്കിപ്പോൾ ഈ ആന്റോ അഗസ്റ്റിനെ കുറിച്ച് ഓർമ്മ പറയുമ്പോഴേ,
അല്ല അല്ല ഒരു മിനിറ്റ്, അയാൾ എന്തൊക്കെയാ പറയുന്നു വന്നിരുന്നു. അയാൾ കേരള രാഷ്ട്രീയം പറയുന്നു, ഇന്ത്യൻ രാഷ്ട്രീയം പറയുന്നു. അയാൾ കഴിഞ്ഞ ദിവസം ട്രംപിനെ കുറിച്ചിരുന്ന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, മരമുറിക്കാരൻ.
അല്ല സാറേ ഞാനൊന്ന് പറഞ്ഞോട്ടെ, കാരണം ഈ റിപ്പോർട്ടർ ചാനലിലെ ആന്റോ അഗസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് പോലീസ് ജീപ്പിന് ഒരു അഴിയുള്ള ഒരു വിൻഡോയിലൂടെ അനിയനും ചേട്ടനും കൂടി ഇങ്ങനെ ബഹളം വെച്ച് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്ന ഒരു ചിത്രമാണ്, മനോരമയിൽ അടിച്ചു വന്ന ഒരു ചിത്രമാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. ആ അദ്ദേഹമാണ് ഇന്ന് വന്നിരുന്ന ലോകകാര്യങ്ങൾ വരെ ചർച്ച ചെയ്യുന്നുള്ളത്.
അപ്പോ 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 ഇത് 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 ഇതിനൊന്നും ചെയ്യാൻ ഞാൻ പറഞ്ഞ ആ സ്ഥാപനത്തിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ അരുൺ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഞാൻ അയാളെ കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറല്ല. പക്ഷേ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ സീനിയർ ആയിട്ടുള്ള ഒരു ഒരു റിപ്പോർട്ടർ, സ്മൃതി പരുത്തിക്കാടെന്ന് പറഞ്ഞിട്ടൊരു സീനിയർ ആയിട്ടുള്ള ഒരു വനിത, അവരെല്ലാവരും അതിനകത്ത് ഇരിക്കുകയാണ്. സുജയ പാർവതി എന്ന് പറഞ്ഞൊരു പിന്നെ അതിനകത്ത് കാര്യമില്ല. അപ്പം ഈ പറഞ്ഞ ആളുകൾ അതിലൂടെ ഇരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ മാധ്യമരംഗം എന്തുമാത്രം അധപ്പതിച്ചു എന്നുള്ളതിൻ്റെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശമാണ്. ഒരു വശത്ത് ശ്രീകണ്ഠൻ നായരും ഒരു വശത്ത് പിന്നെ ആന്റോ അഗസ്റ്റിൻ. പക്ഷേ ഇപ്പം പിന്നെ റിപ്പോർട്ടർ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കേട്ടതെന്ന് പറഞ്ഞാൽ ഈ ആന്റോ അഗസ്റ്റിൻ്റെ നാല് വയസ്സുകാരൻ മകന്റെ ജന്മ ജന്മദിന ആഘോഷങ്ങൾ ചാനൽ നടത്തിയിട്ട് ഈ സുജയ പാർവതി എന്ന് പറഞ്ഞ ഈ സ്ത്രീ അവിടെ ഇരുന്നുകൊണ്ട് അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ വാചാലമായി സംസാരിക്കും.
ചാനൽ നടത്തണോ? അല്ല, അപ്പോ ഈ സുജയ് പാർവതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ സ്മൃതി പരുത്തിക്കാടില്ലായിരുന്നോ
എനിക്കെനിക്കറിയില്ല, എന്നോടാരോ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ പറഞ്ഞു വരുന്നത് അത്രയേറെ അധപ്പതിച്ചു നമ്മുടെ മാധ്യമരംഗം.
മാധ്യമരംഗം?
അപ്പം അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ ഭീകരമായി അധപ്പതിച്ചു നമ്മുടെ രാഷ്ട്രീയ രംഗം. ഇപ്പൊ രാഷ്ട്രീയ രംഗം അധപ്പതിക്കുമ്പോൾ അനുസരിച്ച് മാധ്യമരംഗം അധപ്പതിക്കണം. ഇപ്പൊ ലേറ്റസ്റ്റ് ഇപ്പൊ എനിക്ക് കിട്ടിയൊരു ഇതെന്ന് വെച്ചാൽ ഈ പത്രപ്രവർത്തക യൂണിയന്റെ ഏതോ ഒരു പത്രപ്രവർത്തകൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രസിദ്ധീകരണമുണ്ട്. ആ പ്രസിദ്ധീകരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരസ്യം റിപ്പോർട്ടറിന്റെ പരസ്യമാണ്. മനസ്സിലായി? റിപ്പോർട്ടർ റിപ്പോർട്ടറും ഈ ടി പിന്നെ ട്വന്റി ട്വന്റി ഫോറും കൂടെ നടത്തുന്ന അധപ്പതനം എന്താണെന്നറിയോ? ആ അധപ്പതനം കൊണ്ട് അവർ തമ്മിലുള്ള മത്സരമാണ് കടുക്കുന്നുള്ളതുകൊണ്ട് മറ്റ് ചാനലുകളും അതിന്റെ പുറകെ പോകണം. സ്കിറ്റുകൾ അവതരിപ്പിക്കുക. ഒരു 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 ന്യൂസ് ചാനലിൽ ഓരോരുത്തന്മാർ റിപ്പോർട്ടർമാർ പോയി ഓരോരുത്തന്മാർ ചെറുപ്പക്കാരുമായിട്ട് അഭിനയിക്കുക, എന്നിട്ട് സ്ത്രീകളുമായി ഈ പറഞ്ഞ പോലെ പ്രണയരംഗങ്ങൾ അവതരിപ്പിക്കുക.
അതെ,
അതിൻ്റെ നമ്മുടെ ആ നിലയിൽ നമ്മുടെ മാധ്യമരംഗത്തെ കംപ്ലീറ്റ് ചീഞ്ഞളിഞ്ഞ ഒരു ഇതാക്കി ഈ ശ്രീകണ്ഠൻ നായരും ഈ ആന്റോ അഗസ്റ്റിനും അപ്പുറത്ത് ഈ പറഞ്ഞതുപോലെ എന്താണ് അവൻ്റെ പേര് അരുൺ, അവൻ്റെ ഒന്നും കാര്യം നമുക്ക് ചർച്ച ചെയ്യാനേ നമുക്ക് കഴിയില്ല.
അരുൺ, അതെ
അവൻ ട്വന്റി ഫോർ ന്യൂസ് ഇരിക്കുമ്പോൾ മുട്ടിൽ മരമുറിയെ കുറിച്ചിട്ട് അതിഭീകരമായിട്ടുള്ള വാർത്ത ചെയ്ത അവനാണ് ആന്റോ അഗസ്റ്റിന്റെ കീഴിൽ പോയി ജോലി ചെയ്യുക.
അതെ, ആ ആന്റോ അഗസ്റ്റിന്റെ കീഴിൽ പോയിരിക്കുന്നു
അവനിപ്പം മുൻകൂർ ജാമ്യത്തിലാണ്. അപ്പം അപ്പം ഇത് നമ്മുടെ ഒരു ഗതികേടാണ്.
പോക്സോ കേസിൽ
മാധ്യമരംഗം തകർന്ന് അധപ്പതിച്ച് ജീർണിച്ച് ഈ ശ്രീകണ്ഠൻ നായരിലേക്കും ആന്റോ അഗസ്റ്റിനിലേക്കും പിന്നെ അരുൺകുമാറിലേക്കുമൊക്കെ നമ്മുടെ മാധ്യമരംഗം ചുരുങ്ങിയിരിക്കുകയാണ്.
ചുരുങ്ങിയിരിക്കുന്നു.
എനിക്ക് ശ്രീകണ്ഠൻ നായരോട് പറയാനുള്ളത്, അയാൾക്ക് എന്തെങ്കിലും ഉളുപ്പോ ലജ്ജയോ ഉണ്ടെങ്കിൽ അയാൾ ഈ പണി അവസാനിപ്പിക്കണം. കാരണം അയാൾ ഒരിക്കലും മാധ്യമപ്രവർത്തകനല്ല, മാധ്യമപ്രവർത്തകനായിരുന്നിട്ടില്ല. അതുകൊണ്ട് ശ്രീകണ്ഠൻ അറ്റ് ഫോർട്ടി എന്ന് പറഞ്ഞതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ ഇയാൾക്ക് കൊടുക്കേണ്ട അടി എന്ന് പറഞ്ഞാൽ ഇയാൾ ഈ കാണിക്കുന്ന കോപ്രായത്തരോ ഈ കാണിക്കുന്ന പിന്നെ കോമാളിത്തരോ ഒക്കെ കാണിക്കുമ്പം ആ ചാനൽ നിർത്തിയിട്ട് ആളുകൾ അടുത്ത ചാനലിലേക്ക് പോയി വേണം ഇവർക്ക് ഈ വലിയൊരു അടി ഇവരുടെ മുഖത്ത് കൊടുക്കാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും ഇവിടെ ഒരു രണ്ടായിരം കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയാണ് നമ്മുടെ അൽ മുക്തദാർ ജുവല്ലറി. ഒരൊറ്റ മാധ്യമങ്ങളും, ഏഷ്യാനെറ്റ് ഒരു ചെറിയ വാർത്ത വന്നു എന്നതൊഴിച്ചാൽ ഒരൊറ്റ മാധ്യമങ്ങളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ ഹാഷ്മി താജ് ഇബ്രാഹിമിനോട് വ്യക്തിപരമായി പറയാനുള്ള, അദ്ദേഹം വളരെ നമ്മളൊക്കെ വളരെയധികം ഒരു ആരാധിക്കുന്ന അല്ലെങ്കിൽ ത്രസിപ്പിക്കുന്ന അദ്ദേഹത്തെ വാചകങ്ങൾ പോലും ത്രസിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഹാഷ്മി താജ് ഇബ്രാഹിം. അദ്ദേഹമൊക്കെ അദ്ദേഹത്തിന്റെ കഴിവിൽ അദ്ദേഹത്തിന് വിശ്വാസമുണ്ടെങ്കിൽ ഇതുപോലുള്ള കോമാളിത്തരത്തിന് ഇനിയെങ്കിലും നിൽക്കരുത്. കാരണം ശ്രീകണ്ഠൻ നായർ ഈ പറഞ്ഞ പോലെ പുൽ പുൽച്ചാടി ചാടി നടക്കുന്നത് പോലെ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അദ്ദേഹം ഒരു അവതാരകൻ മാത്രമാണ് എന്നുള്ളതിൽ കവിഞ്ഞ് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് അവകാശപ്പെടാൻ തക്ക വിധ യാതൊന്നും തന്നെ ശ്രീകണ്ഠൻ നായരിലില്ല. പിന്നെ ഉളുപ്പില്ലായ്മയ്ക്കെന്ത് മറ്റു കാര്യം. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല, നിർത്തുന്നു.